യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്.
കുട്ടികൾക്ക് വളരെയധികം സന്തോഷമായിരുന്നു. ഇതിൽ പഠിക്കണം, ഞങ്ങൾക്ക് ട്രെയിനുള്ള സ്കൂളിൽ പഠിച്ചാൽ മതി, ട്രെയിനിൻ്റെ ഉള്ളിലെ ക്ലാസ് റൂമിലാണ് ഞങ്ങൾക്ക് ഇരിക്കേണ്ടത്. അവർ മറ്റുള്ളവരോട് പറയുമ്പോൾ ഞങ്ങൾ ട്രെയിൻ സ്കൂളിലാണ് പഠിക്കുന്നത് എന്നാണ് പറയുന്നത്.
ഇത് തള്ളുമ്പം ഒരു സ്കൂൾ ബസ് പോകുന്ന അതേപോലെ തന്നെ വന്നു. ഇതൊക്കെ കുട്ടികൾക്ക് കൗതുകം ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും സംശയമുണ്ടോ?
കുട്ടികൾ തന്നെ പുല്ല് കൊണ്ടുവരുന്നു, തീറ്റ കൊണ്ടുവരുന്നു, തീറ്റ കൊടുക്കുന്നു. ഇതൊക്കെ ചെയ്ത് കുട്ടികൾക്ക് വളരെയധികം സന്തോഷമാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ. ഇത്
ആ, അതിനിടെ ഗിനിപ്പന്നിയുണ്ട്.
ഗിനിപ്പിഗാണിത്.
പെട്ടെന്ന് കണ്ട തിരിച്ചറിയില്ല.
വളരെ സന്തോഷമാണ്. ചില കുട്ടികളൊക്കെ കരയും ക്ലാസ്സിൽ വരുമ്പോൾ. അവർ ഇത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ മീനെ കാണട്ടെ എന്ന് പറഞ്ഞ് തീറ്റ കൊടുത്താൽ അവർക്ക് വളരെയധികം സന്തോഷമാണ്, അവർ ഓക്കെയാണ്.
ഓക്കെ ആവും.
അപ്പോൾ ഈ തൊപ്പി വെച്ച് നമ്മൾ ഈ സീനറിയിൽ വെച്ച് ഫോട്ടോ എടുത്ത് അവർ അത് തന്നെ അന്ന് തന്നെ നമ്മളത് ഫേസ്ബുക്കിൽ കയറ്റിയിടും. അവർ കുട്ടികളുമായി ബന്ധപ്പെട്ട എല്ലാവരും അത് കാണും. ഞങ്ങളുടെ വിദ്യാലയം തുടങ്ങിയത്, ഈ മുത്തശ്ശി വിദ്യാലയം തുടങ്ങിയത് 1901-ലാണ്. 123 കൊല്ലം പഴക്കമുള്ള വിദ്യാലയമാണ്.
മികച്ച അധ്യാപകനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ആളുകൂടിയാണ് ജോഷി സാർ, അല്ലേ സാറേ? പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിൻ പിഞ്ചു ക്യാമറയുടെ പുറകിലുണ്ട്. നമ്മളൊരു സ്കൂളിൻ്റെ മുമ്പിൽ, അല്ല ഒരു സ്കൂൾ ബസ്സിന് മുമ്പിലുള്ള KGM LP സ്കൂളിൻ്റെ ബസ്സിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറാൻ പോകുന്നു കേട്ടോ. ബസ് കയറുമ്പം അതിൻ്റെ ഉള്ളിൽ തന്നെ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററായിട്ടുള്ള ജോഷി സാർ ഉണ്ട്. സാറേ നമസ്കാരം, come on everybody എപ്പിസോഡിലേക്ക് സ്വാഗതം.
നമസ്കാരം. ഓക്കെ,
ഞങ്ങൾ ഏറെ കാത്തിരുന്നിട്ടാണ് ഇന്ന് KGM LP സ്കൂളിൻ്റെ മുൻപിലോട്ട്, അതായത് thrissur anthikkadulla KGM LP സ്കൂളിൻ്റെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. ഒരുപാട് പ്രത്യേകതയുള്ള, കാണാൻ ഇഷ്ടംപോലെ കൗതുകമുള്ള, ഒരു കൊച്ചുകുട്ടിയെ പോലെ കണ്ടു തീർക്കാൻ മാത്രം വിസ്മയങ്ങളുള്ള ഒരു സ്കൂളാണ് ഈ KGM LP school. അപ്പം ഇതിനെല്ലാം കാരണക്കാരനായിട്ടുള്ള ഒരേ ഒരാളാണ് നമ്മുടെ ജോഷി സാറ്. ജോഷി സാർ ഈ സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ്. 27 വർഷമായില്ലേ സാറേ?
25 വർഷം ഹെഡ് മാഷായിട്ട്, മൊത്തം 27 വർഷം സർവീസിൽ വന്നിട്ട്.
25 വർഷം ഹെഡ് മാസ്റ്ററായിട്ട്, 27 വർഷമായിട്ട്.
ഞാൻ 1997-ൽ ഇവിടെ സർവീസിൽ കയറി.
ആ
അന്ന് ഇവിടുത്തെ അധ്യാപകരൊക്കെ കൂടിയിട്ട് നമ്മൾ പുതിയ കെട്ടിടം പണിയണമെന്ന് പറഞ്ഞ് ഓലക്കെട്ടിടമായിരുന്നു ഇവിടെ. ആ ഓലക്കെട്ടിടത്തിൽ 200ഓളം കുട്ടികളാണ് ആകെ ഇവിടെ പഠിച്ചിരുന്നത്.
ആ
അത് ഇവിടുത്തെ അധ്യാപകർ കുട്ടികളെ ചേർക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ ചേർക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കണ്ടപ്പോൾ അധ്യാപകർ എന്നെ നിയമിക്കുകയും നമുക്ക് ഈ പുതിയ കെട്ടിടം പണിത് നമ്മുടെ സ്കൂൾ നന്നാക്കിയെടുക്കണം എന്നുള്ളൊരു ആശയം വരികയും അങ്ങനെ നിലവിലുണ്ടായിരുന്ന ഓലക്കെട്ടിടം പൊളിച്ചു മാറ്റി പുതിയ കെട്ടിടത്തിലേക്ക് നമ്മൾ വരികയാണ് ചെയ്തിട്ടുള്ളത്.
സാറിനെ പറ്റി പറയുമ്പം ഒരു ഹെഡ് മാസ്റ്റർ എന്ന് മാത്രം ഒതുക്കിയാൽ പോരാ, മികച്ച അധ്യാപകനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ആളുകൂടിയാണ് ജോഷി സാറ്, അല്ലേ സാറേ? പുരസ്കാരങ്ങൾ ഒരുപാടുണ്ട് സാറിൻ്റെ ഷെൽഫിൽ.
PTA സംസ്ഥാന PTA പുരസ്കാരം, മാതൃകാ അധ്യാപക പുരസ്കാരം നേടിയിരുന്നു 2022-23.
ക്യാമറയുടെ ഫ്രണ്ട് വന്നപ്പോഴേക്ക് സീരിയസ് ആയി പോയില്ലേ?
ആ സീരിയസ് ആയി. നേരത്തെ വളരെ വാചാലനായിട്ട് സംസാരിച്ച ഈ ചിരി സാറേ, come on everybody, നമ്മൾ വളരെ ഈസി ആയിട്ട് നമുക്ക് എപ്പിസോഡ് ചെയ്യാം.
അപ്പോൾ സാറേ പറയ്, ഈ സ്കൂളിൽ നമുക്ക് എന്തൊക്കെയാണ് കാണാനുള്ളത്? നമ്മളൊരു കൊച്ചു കുട്ടികളെ പോലെ, അതായത്
ഇവിടെ ഞങ്ങൾ ഓരോ വർഷം ഓരോ പുതുമയുള്ള കാര്യങ്ങളാണ് ഓരോ വർഷം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ഈ വിദ്യാലയത്തിലേക്ക് വരികയും വിദ്യാലയം ഒരു പാഠപുസ്തകം എന്ന ഒരു തീമാണ് നമ്മുടെ കുട്ടികളുടെ ഇടയിലേക്ക് നമ്മുടെ വിദ്യാലയം ഏറ്റെടുത്തിരിക്കുന്നത്. അത് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഗവൺമെൻറ് കുട്ടികളെ സ്കൂളിലേക്ക് ആകർഷിക്കാൻ ചെയ്യണമെന്ന് പറയുന്നതിന് മുൻപേ തന്നെ നമ്മളതിലേക്ക് മാറിക്കഴിഞ്ഞു. നമ്മൾ ഓരോ വർഷം പുതുമയുള്ള കാര്യങ്ങളാണ് നമ്മുടെ വിദ്യാലയത്തിൽ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും മുകളിലായിട്ട് ട്രെയിൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ
anthikkaad റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടുന്ന ഒരു ട്രെയിൻ ഉൾപ്പെടുത്തി ചെയ്യുന്നത് Anthikkaad Thiruvananthapuram റെയിൽവേ ട്രെയിൻ എന്നുള്ളതാണ് അത് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
anthikkaad റെയിൽവേ സ്റ്റേഷൻ. ആ
കുട്ടികൾക്ക് വളരെ സന്തോഷമാണ് അതിലിരുന്ന് പഠിക്കാനായിട്ട്.
തീർച്ചയായിട്ടും നമ്മൾ പുറമേ നോക്കുമ്പോൾ ആരായാലും നോക്കിപ്പോവും.
ഇവിടുന്ന് ആ റോഡിൻ്റെ അവിടുന്ന് തൊട്ട് കടന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നേരെ സ്കൂളിലേക്ക് നോക്കി ഇത് കഴിയുന്നത് വരെ, ഈ റോഡ് കഴിയുന്നത് വരെ സ്കൂളിലേക്ക് നോക്കി പോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെയുള്ളത്.
ഞങ്ങളും അങ്ങനെ നോക്കിയിട്ടാണ് ഈ സ്കൂളിൽ ഒന്ന് വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹിച്ചത്. ഇപ്പൊ സ്കൂളിന്റെ കാഴ്ചകളിലേക്ക് തുടങ്ങുകയാണെങ്കിൽ നമ്മൾ ആദ്യം കണ്ടിട്ടുള്ള സ്കൂൾ ബസ്, അതിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മൾ വന്നത്. ഇതൊരു ഗേറ്റ് ആണ്. അത് ഒരു വീൽ കപ്പൊക്കെ ചെയ്തിട്ട് ശരിക്കും ഒരു 3D ലെവലാണ്, ഒരു ശരിക്കും ഒരു സ്കൂൾ ബസ്സിന്റെ രീതി തന്നെയാണ്. ഇത് തള്ളുമ്പം ഒരു സ്കൂൾ ബസ് പോകുന്ന അതേപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ കുട്ടികൾക്ക് കൗതുകം ഉണ്ടാക്കുന്നതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? പിന്നെ ഒരു ആർട്ടിഫിഷ്യൽ ട്രീ ആണല്ലോ ചെയ്തിരിക്കുന്നത്, ഒരു കോൺക്രീറ്റ്, രണ്ടും കൂടെ മിക്സ് ആണോ?
അതാണ്. അത് ഒറിജിനലും ഉണ്ട് ആർട്ടിഫിഷ്യലും ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഒറിജിനൽ ട്രെയിനെ വെച്ചിട്ട് നമ്മൾ സിമെൻറ്റിൽ തറ അതിനെ ചെയ്തിരിക്കുകയാണ്.
ആ
ഒരു മരത്തിൻ്റെ ഫീല് കുട്ടികൾക്ക് കിട്ടുന്ന ഇതിന് വേണ്ടിയിട്ട് അതിൽ തന്നെ ചെടികളൊക്കെ നമ്മൾ പിടിപ്പിച്ച് അതിൻ്റെ ഉള്ളിലുള്ള ഒറിജിനൽ ചെടിയാണ്. അതിൽ കിളികൾ കൂടുവന്ന് കൂട്ടുന്നുണ്ട് അങ്ങനത്തെ.
ആഹാ
പിന്നെ അതിൻ്റെ ഇടയിൽ ഫേണ് നമ്മൾ വെച്ചിട്ടുണ്ട്, ഓർക്കിഡുകൾ വെച്ചിട്ടുണ്ട്.
ആഹാ ആഹാ
ഇപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മൾ പുതിയൊരു കൂട് ഈ വർഷം ചെയ്തിട്ടുള്ളതാണ്.
ആ
നമ്മളത് റൂമിൻ്റെ ഉള്ളിലായിരുന്നു. ആ റൂമിൻ്റെ ഉള്ളിലുള്ള കിളികളെ മുഴുവൻ നമ്മൾ അലങ്കാര പക്ഷികളെ മുഴുവൻ പുറത്തേക്കാക്കിയിരിക്കുകയാണ്.
ആഹാ
അവരെ സ്വതന്ത്രമായിട്ട് വിട്ടിരിക്കുകയാണ്. നമ്മൾ കുട്ടികൾക്ക് തൊട്ടടുത്ത് കണ്ട് അവരെ ജീവിത രീതി പഠിക്കുന്നതിനും തീറ്റ, എന്തൊക്കെ തീറ്റകളാണ് അവർ തിന്നുന്നത്, കൂടുണ്ടാക്കുന്നത് എങ്ങനെയാണ്, അതുപോലെ തന്നെ അവരെ പ്രജനന രീതി, അവർ ചാവലിട്ട് കുഞ്ഞുങ്ങൾ മുട്ടയിടുന്നത്, അതൊക്കെ അവർ അടയിരിക്കുന്നത് ഒക്കെ ഇതിലൂടെ അവർ തൊട്ടടുത്ത് നിന്ന് പഠിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ഓ
പാഠപുസ്തകത്തിന് അപ്പുറം കുറേ കാര്യങ്ങൾ അവർക്ക് പഠിക്കാനുണ്ട്.
ആ
ജീവിതത്തിൽ നിന്ന് പഠിക്കേണ്ട കുറേ കാര്യങ്ങൾ ഇപ്പോൾ വീടുകളിലൊന്നും ഇതില്ല.
ഇല്ല.
നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇത് വീടുകളിലുണ്ടായിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ വീടുകളിലൊന്നും ആർക്കും നേരമില്ല, വളർത്താൻ സമയമില്ല. അപ്പോൾ ഞങ്ങളതിന് സമയം കണ്ടെത്തി നമ്മുടെ സ്കൂളിൽ തന്നെ ചെയ്തിരിക്കുകയാണ്. ഇതിപ്പോൾ ഒരു 10-15 വർഷത്തോളമായി നമ്മൾ ചെയ്തു. ഓരോ വർഷം നമ്മൾ വിപുലീകരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ജൈവ വൈവിധ്യ പാർക്ക്. ഇവിടെ ഒരു 30ഓളം മൊയിലുകൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ആഹാ ഇവിടെ 30 മുയലുകൾ, പിന്നെ കൽഗം,
കലക്കമുണ്ട്, കോഴിയുണ്ട്, അതുപോലെ തന്നെ ഫ്ലൈൻ ഡക്ക് ഉണ്ട്, വിവിധ ഇനം ഒരു 10ഓളം ഇനങ്ങളിൽപ്പെട്ട പ്രാവുകളുണ്ട്.
കോഴി, പ്രാവ്.
അതുപോലെ തന്നെ ഗിനിപ്പിഗുണ്ട്, ഗിനിക്കോഴിയുണ്ട്, ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഒരുമിച്ചാണ് ഇവർ വസിക്കുന്നത്. അതാണ് ഇതിൻ്റെ വേറൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത.
ആ, ഒന്നിനും സെപ്പറേറ്റ് കൂടുകളല്ല കൊടുത്തിരിക്കുന്നത്.
ഇവർ ഒന്നും സെപ്പറേറ്റ് കൂടല്ല, അവർക്ക് ഇഷ്ടമുള്ളിടത്ത് ഇതാവാം.
ആ
ഒരു കലഹവും ഇല്ലാതെ വളരെ നല്ല രീതിയിൽ അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാണ്.
ആ, അതിൽ നിന്നാണ് കണ്ടുപിടിക്കേണ്ടത്.
അതിൽ നിന്നാണ് കുട്ടികൾ കണ്ടുപഠിക്കുന്നത്. കുട്ടികൾ തന്നെ പുല്ല് കൊണ്ടുവരുന്നു, തീറ്റ കൊണ്ടുവരുന്നു, തീറ്റ കൊടുക്കുന്നു.
ആ,
ഇതൊക്കെ ചെയ്ത് കുട്ടികൾക്ക് വളരെയധികം സന്തോഷമാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ.
ഇപ്പൊ മാഷ് തീറ്റ കൊടുക്കാൻ വേണ്ടി പോവാണ്.
അപ്പം ഞാൻ വന്നു കഴിഞ്ഞാൽ അവരൊക്കെ ദേ ഇവിടേക്ക്,
ഓ ഓ ഓ, ഇറങ്ങി പോകുന്നില്ല അല്ലേ?
ഏയ് ഇല്ല, അവർ പോയാലും ഇവിടെ തന്നെ ഉണ്ടാവും.
ആദ്യം 5 മുയലുകളാണ് ഇവിടെ ഉണ്ടായിരുന്നത് അല്ലേ?
അതെ, ആ 5 മൊയിലുകൾ പോയിട്ട് ഇപ്പോൾ 30ഓളം മൊയിലുകളായി.
അത് തന്നെ ഇവിടെ പ്രസവിച്ച് ആയതാണ്.
ഇവിടെ ദേ ആ മാളത്തിൽ പോയി അവർ പ്രസവിച്ച് തന്നെത്താൻ കുഞ്ഞുങ്ങളായി വലുതായിട്ട് വരികയാണ് അവർ.
ആ ആയി.
ഇപ്പോൾ ഇത് ഏറ്റവും അവസാനം ഇറങ്ങിയ കുഞ്ഞുങ്ങളാണ് ഇത്. ഒരു 8ഓളം കുഞ്ഞുങ്ങളിപ്പോൾ ഇതേ പ്രായത്തിലുള്ളവർ ഇറങ്ങിയിട്ടുണ്ട്.
ആഹാ,
ഇത് ഗിനിപ്പിഗാണ്, ഗിനിപ്പിഗാണിത്.
ആ, അതിനിടെ ഗിനിപ്പന്നിയുണ്ട്. പെട്ടെന്ന് കണ്ട തിരിച്ചറിയില്ല.
ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ അവർ മാളത്തിൽ പോയി ഒറ്റ അവർ പ്രസവിച്ച് കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുത്ത് കണ്ണൊക്കെ മിഴിഞ്ഞ് നല്ല കേടൊക്കെ തീർന്ന് പുറത്തേക്ക് ഭംഗിയായിട്ട് വരുന്നു.
ഓ, അങ്ങനെ
നമ്മൾ പറയും ആൺമൊയിൽ അതിൻ്റെ കുട്ടികളെ കടിച്ച് തിന്നുമെന്ന് പറയും. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഇന്നേ അവരെ കടിച്ച് തിന്ന ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല. അത് ഇവർ ഇതിൻ്റെ ഉള്ളിലത്തെ ജീവിത രീതിയാണ് എന്ന് തോന്നുന്നു. അവർ ഒരു കേടുമില്ലാതെ പുറത്തേക്ക് തന്നെത്താൻ അവർ വന്ന് അവരെന്നെ പാല് കൊടുത്ത് കണ്ണൊക്കെ മിഴിഞ്ഞ് പുറത്തേക്ക് വരുന്നൊരു സാഹചര്യമാണ് നമുക്കിവിടെ ഉള്ളത്. കുട്ടികൾക്ക് വളരെയധികം സന്തോഷമാണ് ഇതിൻ്റെ തീറ്റ കൊടുക്കുന്നതും ഇവരെ ഇടയ്ക്ക് അവർ വന്ന് തലോടി നിൽക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും.
സാറിനും ഇതിനോടൊരു താല്പര്യം ഉണ്ടാവല്ലോ സ്വാഭാവികമായിട്ടും.
എനിക്ക് നല്ല താല്പര്യമുള്ളതാണ്, ചെറുപ്പം തൊട്ടേ താല്പര്യമുള്ളതാണ്.
ആ,
അപ്പോൾ അവധിക്കാലമായിട്ട് തന്നെ കുട്ടികൾ ഇത് കൂടെ പോകുന്ന കുട്ടികൾ ഞങ്ങൾ സ്കൂളിലേക്ക് കയറട്ടെ എന്ന് അമ്മമാരോട് പറഞ്ഞ് സ്കൂളിലേക്ക് വരികയും അതുപോലെ തന്നെ ഈ കാഴ്ചകളൊക്കെ കണ്ട് പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ നമ്മുടെ വിദ്യാലയത്തിലുള്ളത്.
തുറന്നിട്ടാലും ഇറങ്ങി പോകുന്ന ആളുകളൊന്നുമല്ല വരുന്നു.
ഇല്ല ഇല്ല ഇല്ല, അവർ വാർത്ത പോയാലും നമ്മൾ വിളിച്ചാൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറും.
ആ, പ്രാവിൻ്റെ കൂടുകൾ ഇതിങ്ങനെ തുറന്നിട്ടിരിക്കുകയാണ്.
ആ,
അപ്പൊ ഇതിനുള്ള മാമ്പഴമൊക്കെ വീഴുമായിരിക്കുമല്ലോ, അവർ കഴിച്ചോളും.
അതൊക്കെ അവർ കഴിച്ചു തരുന്നു. അതിൻ്റെ അണ്ടികളാണ് ഇവിടെയൊക്കെ കിടക്കുന്നത്.
ആ, അതാ മാങ്ങ വീണ് കുറച്ച് കുട്ടികൾക്ക് പകുതി ഇവർക്കും.
ആ ആ കുട്ടികൾക്ക് നമ്മൾ ഒരുമിച്ചുണ്ടാകുമ്പോൾ പൊട്ടിച്ച് മൊത്തം കൊടുത്തേക്കും കുട്ടികൾക്ക്.
ആഹാ, ഇത് നമ്മുടെ ഗിനിക്കോഴിയുണ്ട്, കൽകമുണ്ട്, നമ്മുടെ നാടൻ കോഴിയുണ്ട്, ഒരു പൂവൻ കോഴിയുണ്ട്, പ്രാവുകൾ ഇരിക്കുന്നുണ്ട്. അവർക്കുള്ള കൂടുകളൊക്കെ സെറ്റാക്കി. ആ, ഒരു ഷുഗർ ഗ്ലൈഡർ.
ഷുഗർ ഗ്ലൈഡർ ഇവിടെ
ഹായ്, ഹലോ. ഇതൊരു സ്കൂൾ തന്നെയാണോ ശരിക്കും? നമ്മളൊന്നും പഠിക്കുമ്പോൾ സ്കൂൾ ഇങ്ങനെയൊന്നല്ല, നമ്മളെ സ്കൂൾ ഇങ്ങനെയല്ല, എൻ്റെ സ്കൂൾ ഇങ്ങനെയല്ല.
എന്റെ സ്കൂൾ ഇങ്ങനെയല്ല.
അത് ഇപ്രാവശ്യം ഹെലികോപ്റ്റർ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്.
ആ,
ഇപ്പോൾ ഒരു 2 വർഷം കൂടുമ്പോൾ നമ്മളതിനെ കളറ് മാറ്റി പല കളറിലുള്ള ഹെലികോപ്റ്ററുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ കുട്ടികൾക്ക് പരിചയപ്പെടുന്നതിനായിട്ട് ഓരോ തരത്തിൽ അതിൻ്റെ കളറ് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ പോരാതെ മുറ്റത്ത് 2-3 നല്ല തണലുള്ള മരങ്ങൾ, അത് മാവൊക്കെയാണ് അല്ലേ? മാവ്, പിന്നെ
അപ്പുറത്ത് ഇത് മാവ്, ഇത് പൂമരം, 2-3 പൂമരങ്ങൾ.
ആ, പൂമരങ്ങൾ. അതിലൊരു പൂമരത്തിന്റെ മുകളിലേക്ക് ഒരു ഏറുമാടം കൊടുത്തിട്ടുണ്ട്. ഇത് മുൻപേ ഉണ്ടായിരുന്നല്ലേ?
ഇത് കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തതാണ്.
ആ
ഓരോ വർഷം പുതുമയുള്ള ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യും.
ആ
കഴിഞ്ഞ വർഷത്തെ ചെയ്ത ഒരു വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുള്ളതാണ് നമ്മൾ ഏറുമാടം ചെയ്തിട്ടുള്ളത്. അപ്പോൾ രക്ഷിതാക്കൾക്കും വളരെ ആകാംക്ഷയാണ്.
ആ
രക്ഷിതാക്കൾക്ക് ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്കും കയറാൻ പറ്റുമോ മാഷേന്ന് ചോദിച്ചിട്ടാണ് അവർ വരിക. അപ്പോൾ നമ്മൾ കയറാൻ പറ്റും തീർച്ചയായിട്ടും.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഞങ്ങൾക്ക് കയറാൻ പറ്റുമോ? കയറാൻ പറ്റൂലേ? അപ്പൊ ഞങ്ങൾ കയറുന്നുണ്ട് എന്തായാലും. ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ എന്തായാലും കയറുന്നുണ്ട്.
ആയിക്കോട്ടെ. ആ,
ഇതൊക്കെ ആ ഇരുമ്പുകൊണ്ടാണ്, അപ്പം നല്ല ബലമൊക്കെ ഉണ്ടല്ലേ?
അതൊക്കെ നല്ല വിലയുള്ള സെറ്റ് ചെയ്തിട്ടുള്ളതാണ്.
ആ, ഓ, ഇത്ര ഹൈറ്റിൽ കയറിയിട്ട് കുട്ടികൾക്ക് വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കും അല്ലേ?
ആ, ഏറ്റവും മുകളിൽ നിന്ന് അതിൻ്റെ മുകളിൽ ലൈറ്റൊക്കെ ഇട്ടാണ് നമ്മൾ രാത്രി ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര വൈബാണ്. അതുപോലെ കുട്ടികൾക്ക് പോകുമ്പോൾ ഇവിടെ ഈ കെട്ടിടത്തിലൊക്കെ നമ്മൾ ലൈറ്റിട്ട് വിശേഷ ദിവസങ്ങളിലൊക്കെ നമ്മൾ ഇതിൻ്റെ മുകളിലും ഈ കെട്ടിടത്തിലും കളർ ലൈറ്റ് ഇട്ട് എല്ലാ ക്ലാസ് റൂമിൻ്റെ മുകളിലും കളർ ലൈറ്റ് ഇട്ട് ഈസ്റ്റർ, വിഷു, അതുപോലെ തന്നെ ബക്രീദ്, ഓണം, ക്രിസ്മസ് ഒക്കെ വരുന്ന ദിവസങ്ങളിലൊക്കെ നമ്മളിവിടെ ലൈറ്റ് അറേഞ്ച് ചെയ്തിട്ട്
ആഹാ, ഇപ്പൊ നമ്മൾ കറക്റ്റ് anthikkaad റെയിൽവേ സ്റ്റേഷന് മുമ്പിലാണുള്ളത്. ആ ട്രെയിനിന്റെ ഡിസൈനൊക്കെ ചെയ്തിരിക്കുന്നത് ആദ്യ കാലത്ത് ഇത് ചെയ്തിരുന്നത് ഒരു ലോ ക്വാളിറ്റി മെറ്റീരിയൽ വെച്ചായിരുന്നു ചെയ്തിരുന്നത്.
സൺപാക്ക് ഷീറ്റിലാണ് ചെയ്തത്.
ഇപ്പൊ അത് കുറച്ചുകൂടെ പ്രൊഫഷണൽ ആർട്ടിസ്റ്റ് ചെയ്ത ലെവലിലോട്ട് വന്നു.
ആ, ശരി.
ഒരു പ്യുവർ ട്രെയിനിന്റെ ബോഗി എങ്ങനെയുണ്ടോ അതുപോലെ തന്നെ തോന്നുന്നുണ്ട്. ഒപ്പം അതിന്റെ വീലുകളൊക്കെ നോക്കാം, ചക്രമൊക്കെ കറക്റ്റ് ആ ടൈപ്പിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതിന്റെ എഞ്ചിൻ അങ്ങ് ഫ്രണ്ടിലായിട്ട്, അപ്പൊ അവിടെ ഒരു കളർ ചേഞ്ച് ഒക്കെ.
ഈ ട്രെയിനിൻ്റെ ആശയം നമ്മൾ 2013 ചെയ്തതാണ്. അന്ന് സൺപാക്ക് ഷീറ്റിലാണ് ചെയ്തിരുന്നത്. അതിനുശേഷം കുട്ടികൾക്ക് വളരെയധികം സന്തോഷമായിരുന്നു. ഇതിൽ പഠിക്കണം, ഞങ്ങൾക്ക് ട്രെയിനുള്ള സ്കൂളിൽ പഠിച്ചാൽ മതി, ട്രെയിനിൻ്റെ ഉള്ളിലെ ക്ലാസ് റൂമിലാണ് ഞങ്ങൾക്ക് ഇരിക്കേണ്ടത്. അവർ മറ്റുള്ളവരോട് പറയുമ്പോൾ ഞങ്ങൾ ട്രെയിൻ സ്കൂളിലാണ് പഠിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു സന്തോഷം കണ്ടപ്പോൾ നമ്മൾ ഉദയൻ എടപ്പാൾ എന്ന് പറയുന്ന സാൻഡ് ആർട്ടിസ്റ്റുണ്ട്, അദ്ദേഹത്തെ ബന്ധപ്പെട്ട് അദ്ദേഹം കൂടി ഞാനും കൂടി ആലോചിച്ച് നമുക്കിതിനെങ്ങനെ ഇതിൻ്റെ ബോഡി നല്ല രീതിയിലാക്കണം എന്നുള്ളത് കണ്ട് അങ്ങനെയാണ് ഓരോ കമ്പാർട്ട്മെൻറ്റുകളാക്കി നമ്മൾ തിരിക്കുകയും 2017 അതിനെ കമ്പാർട്ട്മെൻറ്റുകളാക്കി തിരിച്ച് എൻജിൻ്റെ ഭാഗം പുതിയതായിട്ട് നമ്മൾ ചെയ്തതാണ്. പഴയ വാഹനങ്ങൾ പൊളിക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. അതുപോലെ വാട്ടർ ടാങ്കിൻ്റെ മൂടി, അതുപോലെ തന്നെ വാഷിംഗ് മെഷീൻ്റെ നോബ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ എൻജിൻ്റെ ഭാഗം മുഴുവൻ നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഉദയൻ എടപ്പാൾ ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഒരു ടീം അങ്ങനെ വന്ന് ഇവിടെ സെറ്റ് ചെയ്യുകയാണ് നമുക്കത് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ 2013 നമ്മൾ ചെയ്തിട്ടുള്ളതാണ് പെൻഗിൻ, അതുപോലെ തന്നെ ഇതേ പുൽച്ചാടി, അതുപോലെ തന്നെ ഒറിജിനൽ ചെടികൾ ഒക്കെ നമ്മൾ ഇതിൻ്റെ ഒപ്പം വെച്ചിരിക്കുകയാണ്.
ആ ആഹാ,
അപ്പോൾ കുട്ടികൾക്ക് ഒറിജിനലും അതുപോലെ തന്നെ ഈ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതും ഒക്കെ എന്താണ് എങ്ങനെയാണ് അത് കാണാനും ഒരു വേഴാമ്പലിനെ നമ്മൾ ഈ മരത്തിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു വേഴാമ്പലിനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
വേഴാമ്പല്,
അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പുറത്തായിട്ട് ഒരു പഞ്ചവർണ്ണ തത്തേനെ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ 2013 എന്ന് പറയുമ്പോൾ 11 വർഷം പഴക്കമുള്ളതാണ്. പക്ഷേ തത്തയ്ക്കൊന്നും ഒരു കേടുമില്ലാതെ വളരെ ഭംഗിയായിട്ട്, അതുപോലെ തന്നെ മുയൽ, തവള, അതുപോലെ തന്നെ കാട്ടുമുയൽ, ഒരു മല, അതിൽ നമ്മൾ വെള്ളം അതിനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
മുയല്, ചിത്രശലഭങ്ങൾ, തവള.
അപ്പോൾ ഇതിലൊക്കെ മീനിനെ ഇപ്പോൾ നാളെ നമ്മളിടും.
ആ
അതിനൊന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ മുകളിലൂടെ വെള്ളം വന്ന് താഴേക്ക് വരുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മളതിൽ ഒരുക്കിയിരിക്കുകയാണ്. കുറേ കാര്യങ്ങൾ അവർക്ക് നേരിട്ട് കണ്ട് പഠിക്കാനായിട്ടാണ് നമ്മളിതൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഒരു തവള, ഒരു മരത്തടിയുടെ മുകളിൽ ഒരു തവള ഇരിക്കുന്നത്, കുട്ടികൾ അതിൻ്റെ ഉള്ളിൽ വായയിൽ വന്നിട്ട് വിരലൊക്കെ വെച്ച് നോക്കും, അതിൻ്റെ നാവിൽ വന്ന് വിരൽ വെച്ച് നോക്കും. അതിലൊക്കെ
പറഞ്ഞ പോലെ അവിടെ എന്താണ്? പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്കും ഒരു വീണ, കോഴി,
ഒരു കോഴിയുടെ രൂപം, അതുപോലെ തന്നെ ഒരു വീണ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കമ്പികളൊക്കെ കുട്ടികൾ ആ കമ്പിയൊക്കെ ഒന്ന് മീട്ടി നോക്കും കുട്ടികൾ അതിൻ്റെ ഇതിൽ.
ആ കമ്പികളൊക്കെ ഉണ്ടല്ലേ. ഇത് വെറുതെ സിമ്പിളായിട്ട് ചെയ്തൊരു പിള്ളേരെ പറ്റിക്കാൻ വേണ്ടി ചെയ്ത വെച്ച പരിപാടിയൊന്നുമല്ല.
അല്ലല്ലല്ല, ഇതൊക്കെ വർഷങ്ങളായിട്ട് കുട്ടികളുടെ ഒരു സന്തോഷം, അവർക്കിത് എങ്ങനെയാണ് ഈ വെള്ളം വരുന്നതെന്ന് അവരെന്നെ കണ്ടെത്തും.
ആ
അവരെന്നെ പറയും, ഇതിൽ വെള്ളം വരുമ്പോൾ അവർ പറയും, പക്ഷേ ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്ന വെള്ളമാണ് എന്ന് പറയും.
ആ ആ
എങ്ങനെയാണെന്നൊക്കെ അവർ കുടത്തിലേക്കൊക്കെ നോക്കും, വെള്ളം എങ്ങനെയാണ് വരുന്നത്, എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളതൊക്കെ അവർ നോക്കും.
ആ ആ
അവസാനം അവർക്ക് മനസ്സിലാവും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ് വെള്ളം വരുന്നത്, എന്തുകൊണ്ട് ഇതിൽ വെള്ളം നിറഞ്ഞു പോകുന്നില്ല, ഇത്രയും വെള്ളം ഇതിൽ വന്നിട്ട് എന്തുകൊണ്ട് നിറഞ്ഞു പോകുന്നില്ല.
ആ ആ
അപ്പോൾ അതിൽ പഠനവും കൂടി നടക്കുകയാണ് അതിൽ വരുന്നത്. ഇതിപ്പോൾ കാമ്പലുണ്ട് ഇതിൽ, അതുപോലെ തന്നെ ഇതിൽ വെള്ളത്തിൽ വളരുന്ന മീനുകളുണ്ട്, അതുപോലെ തന്നെ ചണ്ടി പോലത്തെ ചെടികൾ വെള്ളത്തിൽ വളരുന്ന, ഇതൊക്കെ കുട്ടികൾക്ക് നേരിട്ട് കണ്ട് പഠിക്കുന്നതിനായിട്ടാണ് നമ്മളിവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതൊക്കെ ഫേണ് വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ്, മരത്തടിയിൽ വെച്ചിരിക്കുന്ന ഫേണാണ് ഇത്.
ഫേൺസ്.
ഇതൊക്കെ മരത്തിൻ്റെ അപ്പം നമ്മൾ ഇപ്പോൾ കാണാനില്ല, ഈ ഫേണുകളൊന്നും കാണാനില്ല.
ഇതൊക്കെ പഠിക്കണമെങ്കിൽ കുട്ടികൾ കാട്ടിലേക്ക് പോകണം അല്ലെ പറമ്പിലേക്ക് പോകണം. ഇതൊക്കെ സ്കൂൾ മുറ്റത്ത്.
അപ്പോൾ ഇതൊക്കെ നമുക്ക് അവർക്ക് ഒറിജിനലായിട്ട് കാണാനുള്ള അവസരം. നമ്മളത് CC plant കുറേ എണ്ണം ഇവിടെയുണ്ട്. അതുപോലെ ഓർക്കിഡുകൾ, ഇത് ഫോക്സ് ടെയിലിൻ്റെ അടയ്ക്കയാണ്, അതിൻ്റെ വിത്ത് ഉണ്ടായിട്ടുള്ളതാണ്.
ആ ആ
അതുമേ അത് കൊലച്ച് അതിൻ്റെ വിത്ത് ഉണ്ടായിട്ടുള്ളതാണത്. തൈ ഉണ്ടാവും, തൈ നിൽക്കുന്നതൊക്കെ അതിൻ്റെ തൈയാണ്. കുട്ടികൾ നമ്മളോട് ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ നമ്മളവർക്ക് കുട്ടികൾക്ക് ഇതൊക്കെ കൊടുക്കാറുണ്ട്. ഇതൊക്കെ അതിൻ്റെ തൈകളാണ്.
ഈ സൈഡിൽ വേറൊരു പ്രത്യേകതയുണ്ട്. ഇത് പുതുതായിട്ട് ചെയ്തതാണോ സാർ?
ഇതിപ്പോൾ ഒരു 3 വർഷം മുമ്പ് നമ്മൾ ചെയ്തതാണ്. 2021 നമ്മൾ ചെയ്തതാണ്. കൊറോണയ്ക്ക് ശേഷം ചെയ്തതാണ്. കൊറോണയ്ക്ക് ശേഷം ഒരു വർഷം പൂട്ടിക്കിടന്നതിന് 1.5 വർഷത്തോളം കുട്ടികൾ പൂട്ടിക്കിടന്ന് സ്കൂളിലേക്ക് വരുമ്പോൾ അവരെ സ്വീകരിക്കാനായിട്ട് നമ്മൾ ഒരുക്കിയിട്ടുള്ള അക്വേറിയാണ്. ഇത് പ്രീ പ്രൈമറി ക്ലാസ്സുകളാണ്. ഇതിൽ ക്ലാസ്സുകളിലേക്ക് കുട്ടികൾ ഈ മീനിൻ്റെ മുകളിലൂടെയാണ് അവർ പോകുന്നത്.
ഓ, ഇതിൽ നടക്കാം അല്ലേ?
അതിന് ഇതിൻ്റെ മുകളിലൂടെ കുട്ടികൾക്കും വലിയവർക്കും നടക്കാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാ മീനുകളും.
ശരിക്കും അവിടെ ഒരു ഫൗണ്ടൈൻ പോലെ കൊടുത്തിട്ട് അതിനകത്തു നിന്നാണ് വെള്ളം ഇതാക്കണത്.
ഇതിൻ്റെ ഉള്ളിലത്തെ വെള്ളം അതിൽ തന്നെ കയറി അതിൽ ഫിൽട്രേഷൻ നടന്ന് അതിൽ ഇറങ്ങി വരുന്നു. അതുപോലെ തന്നെ ഈ വെള്ളം ഫിൽട്രേഷൻ അവിടെ ചെയ്തിട്ടുണ്ട്. അവർക്ക് ശുദ്ധ വെള്ളം കിട്ടുന്നതിനായിട്ട്, ശുദ്ധവായു കിട്ടുന്നതിനായിട്ട് ഉള്ള ഫിൽട്ടർ ചെയ്യുന്ന സംവിധാനവും നമ്മളവിടെ ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് വളരെ സന്തോഷമാണ്. മീനിനെ കാണുമ്പോൾ തന്നെ അവരുടെ മനസ്സ് വേറൊരു ലെവലിലേക്ക് മാറും. അപ്പോൾ അവരെന്നെ തീറ്റ കൊടുക്കുകയും ചെയ്യും.
അതെ,
അതുപോലെ നമ്മുടെ കുട്ടികൾ, പിഞ്ചു കുട്ടികൾ,
സ്കൂള് പിഞ്ചു കുട്ടികൾ, എൻ്റെ പേര് പിഞ്ചു എന്നാ, എന്നെ പോലുള്ള കുട്ടികൾ ഇവിടെ വന്നിട്ട്.
3.5 വയസ്സ് മുതലുള്ള കുട്ടികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇവിടെ വന്നിരുന്ന് തീറ്റ വാങ്ങിച്ച് അവർ ഈ മീനുകൾക്ക് തീറ്റ കൊടുക്കും. വളരെ സന്തോഷമാണ്. ചില കുട്ടികളൊക്കെ കരയും ക്ലാസ്സിൽ വരുമ്പോൾ. അവർ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ മീനെ കാണട്ടെ എന്ന് പറഞ്ഞ് തീറ്റ കൊടുത്താൽ അവർക്ക് വളരെയധികം സന്തോഷമാണ്.
ഓക്കെ
അവർ ഓക്കെയാണ്. ഇപ്പം നമ്മൾ കുട്ടികളുടെ പിറന്നാളിൻ്റെ അന്ന് ഈ കുട്ടികൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് ഈ തൊപ്പി വെച്ചിട്ടാണ് നമ്മൾ ഈ വരാന്തയിൽ കിളികളുടെ താഴെ വെച്ചിട്ടാണ് അവർ ആ ഒരു സീനറിയും കൂടി വെച്ചിട്ടാണ് കുട്ടികൾക്ക് ബർത്ത്ഡേയുടെ അന്ന് ഈ തൊപ്പി വെച്ച് അവർ ഫോട്ടോ എടുക്കും.
ആ
അതവർ വരുന്ന ദിവസം മുന്നേ പറയും, എൻ്റെ പിറന്നാളാണ്, എൻ്റെ ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞ് അവർ ചെയ്യും.
ആ ഇതാ ഇതാ ആ തന്നെ വെച്ചോ.
അങ്ങനെ ഒരു സംവിധാനം നമ്മുടെ സ്കൂളിൽ ഒരുക്കിയിട്ടുള്ളതാണ്. ഒന്നോ രണ്ടോ തൊപ്പികളുണ്ട്. അപ്പോൾ ഈ തൊപ്പി വെച്ച് നമ്മൾ ഈ സീനറിയിൽ വെച്ച് ഫോട്ടോ എടുത്ത് അവർ അത് തന്നെ അന്ന് തന്നെ നമ്മളത് ഫേസ്ബുക്കിൽ കയറ്റിയിടും.
ആ
അവർ കുട്ടികളുമായി ബന്ധപ്പെട്ട എല്ലാവരും അത് കാണും, അത് ഷെയർ ചെയ്യും. അങ്ങനെ കുട്ടികളുടെ മനസ്സിലുള്ള സന്തോഷം നമുക്ക് പുറത്തു കൊണ്ടുവരാനായിട്ട് കഴിയും. കുട്ടികൾക്കത് വളരെ സന്തോഷമാണ്.
ഈ സ്കൂളിലെ പില്ലറുകൾ നോക്കുമ്പോൾ അപ്പുറത്തൊരു പാലത്തിന്റെ തൂണുകളാണെങ്കിൽ ഇവിടെ വരുമ്പോൾ പെൻസിലുകൾ കൊണ്ട് താങ്ങി നിർത്തിയിരിക്കുന്ന ഒരു ബിൽഡിംഗ് പോലെ തോന്നുന്നു.
ഇതൊരു 2 വർഷം മുൻപ് ചെയ്തതാണ്. ഈ ഉദയേട്ടൻ തന്നെയാണ്, ഞാനും ഉദയേട്ടനും ഇങ്ങനെ ഓരോ വർഷം ഞങ്ങളിങ്ങനെ ആലോചിച്ച് നോക്കിയിട്ട് കുട്ടികൾക്ക് കൂടുതൽ സന്തോഷപ്രദമാകുന്ന കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അതാണ് നമ്മളിവിടെ ആലോചിച്ചപ്പോൾ ഉദയേട്ടൻ പറഞ്ഞു നമുക്ക് ഈ തൂണുകളെ മുഴുവൻ പെൻസിലാക്കി മാറ്റാമെന്ന് പറഞ്ഞു. 3D എഫക്റ്റിലുള്ള പെൻസിൽ, അതിൻ്റെ മുകളിൽ റബ്ബർ, ഏറ്റവും മുകളിൽ റബ്ബർ, അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഒരു സ്റ്റീലിൻ്റെ കെട്ട്, അങ്ങനെ ആ പെൻസിൽ മൊന ഒക്കെ ആയിട്ട് കൊടുത്ത് മൊത്തം ഈ അറ്റം തൊട്ട് അറ്റം വരെ പെൻസിലുകൾ കൊടുത്തിരിക്കുകയാണ്.
ആ ഹാ ഹാ
കുട്ടികൾക്ക് വളരെയധികം സന്തോഷമാണ് അത്തരം കാഴ്ചകൾ കാണാനും ഒക്കെ ആയിട്ട്.
നമ്മൾ മറ്റൊരു സ്കൂളിലെ എപ്പിസോഡ് കുറച്ച് കാലം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ തന്നെ വരവൂർ സ്കൂളിൻ്റെ, അതൊരു ഗവൺമെൻറ് സ്കൂളാണെങ്കിൽ ഇതൊരു എയ്ഡഡ് സ്കൂളാണെന്നുള്ളൊരു വ്യത്യാസമുണ്ട്. അങ്ങനെ നമ്മുടെ ലിസ്റ്റിലേക്ക് രണ്ടാമതൊരു സ്കൂൾ കൂടെ വന്നിരിക്കുകയാണ്.
ഇത് ഞങ്ങളുടെ മൂവാണ്ടമാവാണ്. വർഷങ്ങളായിട്ട് ഇവിടെയുള്ളൊരു മാവാണ്. ഈ മാവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതുമ്പോൾ ധാരാളം മാങ്ങയുണ്ടാവും. ഒന്നും രണ്ടും മാങ്ങയല്ല, ഇതുമ്പോൾ നിറച്ച് മാങ്ങയുണ്ടാവും. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കുട്ടികൾക്കുള്ള മാങ്ങയാണത് മുഴുവൻ.
ആ
ടീച്ചർമാർക്കോ രക്ഷിതാക്കളോ ആര് ചോദിച്ചാലും ഞാനത് മാങ്ങ കൊടുക്കാറില്ല. അത് ഈ മാങ്ങ മുഴുവൻ ഞങ്ങളുടെ കുട്ടികൾക്കുള്ളതാണ്. കാരണം ഇതുമ്പോൾ മാങ്ങ ഉണ്ടായി കഴിഞ്ഞാൽ, ഓരോ സ്റ്റെപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ അത് പൊട്ടിച്ച് നമ്മൾ അധ്യാപകരെല്ലാവരും കൂടി അത് ചെത്തിയിട്ട് പിറ്റത്തെ ദിവസം കുട്ടികൾക്ക് അത് അച്ചാറാക്കിയിട്ട് കൊടുക്കും.
ഇവിടുന്ന് അച്ചാറിട്ട് കൊടുക്കും.
ഇവിടെ നിന്ന് അച്ചാറിട്ട് കൊടുക്കും. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ മാങ്ങ പൊട്ടിക്കുമ്പോൾ തന്നെ നമ്മുടെ കുട്ടികൾ പറയും നാളെ അച്ചാറുണ്ട് മാഷത്തെ, അച്ചാർ മാങ്ങ പൊട്ടിക്കുന്നുണ്ട് എന്ന് പറയും.
ആ
അപ്പോൾ അത് ഞങ്ങളുടെ അധ്യാപകരെല്ലാവരും കൂടി അത് ചെത്തി വൈകിട്ടുള്ള സമയത്ത് അത് ചെത്തിയിട്ട് അതിനെ അച്ചാറാക്കി പിറ്റേ ദിവസം കുട്ടികൾക്ക് കൊടുക്കും. അതുപോലെ തന്നെ ആ നിൽക്കുന്ന മാവ് കുളമ്പ് മാവാണ്, നല്ല മധുരമുള്ള മാങ്ങയാണ്.
എൻ്റെ മോനെ.
അതിലത്തെ മാങ്ങ നമ്മളുണ്ടായി ഒരു കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തത് ഒരുമിച്ച് മാങ്ങയുണ്ടായി. ഇപ്രാവശ്യം നേരം വൈകിട്ടാണ് ഉണ്ടായത്, സ്കൂൾ അടച്ചതിന് ശേഷമാണ്. സ്കൂൾ അടയ്ക്കുന്നതിന് മുൻപുണ്ടായ മാങ്ങ ഒരുമിച്ച് പൊട്ടിച്ചിട്ട് നമ്മൾ കുട്ടികൾക്ക് ഓരോ മാങ്ങ വീതം നമ്മുടെ കുട്ടികൾക്ക് കൊടുത്തു. 4ാം ക്ലാസ്സിൽ 130ഓളം കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികൾക്ക് മുഴുവൻ ഈ മാങ്ങ ഓരോ മാങ്ങ വീതം കുട്ടികൾക്ക് കൊടുത്തയച്ചു. എൻ്റെ വിദ്യാലയത്തിൽ എൻ്റെ മാങ്ങ എന്നുള്ള ഒരു സന്തോഷം അവർക്ക്. അവർ വീട്ടിൽ കൊണ്ടുപോയിട്ട് പറഞ്ഞത് എൻ്റെ സ്കൂളിലുണ്ടായ ഞങ്ങളുടെ മാങ്ങയാണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ വീട്ടിലെ അച്ഛനും അമ്മയ്ക്കും ചേട്ടനും അനിയനൊക്കെ ആ ഒരു മാങ്ങയിൽ നിന്ന് പങ്കുവെച്ച് കൊടുക്കുന്നത്. ആ ഒരു സന്തോഷത്തിൽ അവരുടെ അമ്മ കുട്ടിയോട് പറഞ്ഞത്, ടീച്ചറോട് പറഞ്ഞത്, അത് ആ മാങ്ങ കിട്ടുകയാണെങ്കിൽ 2 കിലോ എനിക്ക് വേണമെന്നാണ് ആ അമ്മ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞത് കൊടുക്കാനുള്ളതല്ല, ഞങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കാനുള്ളതാണ്. 4ാം ക്ലാസ് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ 3ലേക്ക് കൊടുക്കും, അതിന് കൂടുതലുണ്ടെങ്കിൽ ഞങ്ങൾ 2ലേക്ക് കൊടുക്കും. അങ്ങനെ മാറി മാറി ഞങ്ങളുടെ 4ാം ക്ലാസ് കൊടുക്കാൻ കാരണം ഉണ്ടായത് ആ വർഷം 4ാം ക്ലാസ് കഴിഞ്ഞ് കുട്ടികൾ പോവുകയാണ്.
ഓ ആണ്.
3ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് പിറ്റത്തെ വർഷം കിട്ടും. മാസത്തിലൊരിക്കൽ ബിരിയാണി കൊടുക്കും. ഞങ്ങൾ ബുധനാഴ്ച ദിവസങ്ങളിൽ മുട്ട ബിരിയാണി, മുട്ട കൊടുക്കുന്ന ദിവസമാണ് ബുധനാഴ്ച.
ബിരിയാണി കൊടുക്കും.
അപ്പോൾ ആ ദിവസം ഞങ്ങൾ ബിരിയാണി ആക്കിയിട്ട് ഞങ്ങൾക്ക് കൊടുക്കും.
അതും സാറ് തന്നെ മുൻകൈ എടുത്തിട്ടാണ് ചെയ്യുന്നത് അല്ലേ പാചകം?
ഞാനും ഞങ്ങളുടെ കുറച്ച് അധ്യാപകരും ഉണ്ട്. അപ്പോൾ പാചകത്തൊഴിലാളിക്ക് ഇത് മുഴുവൻ വെക്കാൻ സമയം കിട്ടില്ല. അപ്പോൾ നമ്മളും കൂടി അധ്യാപകരും കൂടി അതൊക്കെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് തയ്യാറാക്കി ഞാൻ എൻ്റെയും കൂടി ഒഴിവ് നോക്കി ഞങ്ങൾ ഒരുമിച്ച് ബിരിയാണി ഉണ്ടാക്കി ഞങ്ങളുടെ കുട്ടികൾക്ക് കൊടുക്കും. ഒരു സാധാരണ വെക്കുന്നതായിട്ട് ഒരു 10 കിലോ അരി കൂടുതൽ ആ ദിവസം വെക്കണം. 3, 4, 5 പ്രാവശ്യം കുട്ടികൾ ബിരിയാണി വാങ്ങിച്ച് കഴിക്കുന്ന ഒരു സന്തോഷം ആ സന്തോഷം ഞങ്ങളുടെയും കൂടി സന്തോഷമാണ്. ഇതിൻ്റെ നമ്പറിനും ഞങ്ങളൊരു പ്രത്യേകതയാണ് ചെയ്തിരിക്കുന്നത്. ഇത് KL 75 എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട്ടികയാണ്. പുതിയ രജിസ്ട്രേഷൻ വന്നിട്ടുള്ളതാണ്. സ്കൂളിൽ നിൽക്കുന്ന സ്ഥലം ഉൾപ്പെടുന്ന സ്ഥലത്തെ രജിസ്ട്രേഷൻ നമ്പറാണ് KL 75 എന്നുള്ളത്. അതുപോലെ തന്നെ ഈ നമ്പർ 1901 എന്നുള്ളതിൻ്റെ പ്രത്യേകത, ഞങ്ങളുടെ വിദ്യാലയം തുടങ്ങിയത്, ഈ മുത്തശ്ശി വിദ്യാലയം തുടങ്ങിയത് 1901-ലാണ്. 123 കൊല്ലം പഴക്കമുള്ള വിദ്യാലയമാണ്.
ആഹാ
അതുകൊണ്ടാണ് 1901 ഈ വണ്ടിയുടെ നമ്പറായിട്ട് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ആഹാ.
കുട്ടികളുടെ മനസ്സിൽ സ്കൂൾ തുടങ്ങിയത് ഇന്ന വർഷമാണ് എന്നുള്ളത് ബോധ്യപ്പെടുന്നതിനും കൂടി വേണ്ടിയാണ് ഇത് ചെയ്തിട്ടുള്ളത്. തന്നെ ഞങ്ങളുടെ ട്രെയിനിൻ്റെ പ്രത്യേകത എന്താ, അതിൻ്റെ നമ്പർ, നമ്മുടെ ട്രെയിനിൻ്റെ എഞ്ചിന്മേ നമ്പറുണ്ട്. ആ നമ്പർ 22612. അതിൻ്റെ പ്രത്യേകത ഞങ്ങളുടെ വിദ്യാലയത്തിൻ്റെ സ്കൂൾ കോഡ് എന്ന് പറയുന്നത് 22612. നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സൈറ്റിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റെ അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ സൈറ്റിൽ അടിച്ചു നോക്കിയാൽ 22612 എന്നുള്ള നമ്പർ അടിച്ചു കൊടുത്താൽ അത് വരിക KGM LP school anthikkaadാണ്.
എന്തായാലും സാറേ ഞങ്ങൾ ഒരു ദിവസം കൂടെ തീർച്ചയായിട്ടും വരുന്നുണ്ട്. കാരണം ഇത് ഒരു എപ്പിസോഡിൽ തീരുന്ന, പറഞ്ഞു തീർക്കാവുന്ന, കാണിച്ചു തീർക്കാവുന്ന കാര്യങ്ങളല്ല KGM സ്കൂളിൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ മറ്റൊരു എപ്പിസോഡും ഈ എപ്പിസോഡിനോട് ചേർത്ത് കൂട്ടി വായിക്കാൻ വേണ്ടിയിട്ട്, കൂട്ടി കാണാൻ വേണ്ടി ചെയ്യുന്നുണ്ടാവും. അപ്പോൾ സാറേ എന്തായാലും സന്തോഷം, വിളിച്ചതിന് ഒരുപാട് നന്ദി, സന്തോഷം.
ഓക്കെ, സന്തോഷം.
പുതിയൊരു അടിപൊളി എപ്പിസോഡോട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. സാറേ നമ്മുടെ സബ്സ്ക്രൈബർക്ക് ഒരു ബൈ പറഞ്ഞേ.